ഏ ചായക്കടയിൽ എത്തുമ്പോൾ ട്വിസ്റ്റ് പറഞ്ഞു കൊടുക്കണം. ഹേ ഗായ്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുവാണ്. അപ്പം ഇത്ര നാളും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ, ഞാനുണ്ട്, ക്യൂനുണ്ട്, ദേ ഇവിടെ അനിരുദ്ധുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയടാ.
നിങ്ങളുടെ വിക്കി ചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്.
അപ്പോൾ ഞങ്ങളുടെ ബ്രദറ് ഞങ്ങളുടെ ബ്രദർ ലണ്ടന് ലണ്ടനിൽ നിന്ന് വരുവാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ബ്രദറിനെ പിക്ക് ചെയ്യാൻ പോവാണ് ഗായ്സ്.
പറയും.
അപ്പോ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എയർപോർട്ടിലോട്ട് പോകുന്ന വഴിയാണ്.
അപ്പോൾ എന്നും എല്ലാവർക്കും പോസ്റ്റ് കൊടുക്കുന്ന പോലെ അവനും പോസ്റ്റ് കൊടുത്തു.
പോസ്റ്റ് കൊടുത്തിട്ട് അവൻ അവിടെ ഇറങ്ങി.
അവൻ എയർപോർട്ടിലെത്തി.
എയർപോർട്ടിന്റെ ലഗേജ് വരെ കിട്ടിയിട്ട് അവൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
പുറത്തിറങ്ങി, ലഗേജ് കിട്ടി പുറത്തിറങ്ങി, ഇപ്പൊ തിരിച്ചു വീണ്ടും കേട്ടി.
അവൻ ലണ്ടനിൽ നിന്ന് ഇവിടെ എത്തി. ഞങ്ങള് എറണാകുളത്ത് നിന്ന് കൊച്ചിന്ന് നിന്ന് എയർപോർട്ടിലേക്ക് എത്തിയിട്ടില്ല ഇതുവരെ.
കാക്കനാടുന്ന എയർപോർട്ടിലേക്ക് ഞങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇവൻ അവിടെ പിന്നെ യു കെന്ന് ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് എയർപോർട്ടിലേക്ക്.
ഫ്ലൈറ്റ് ഇറങ്ങി വരുന്നവന് വരെ പോസ്റ്റ് കൊടുത്തു.
അവിടെ പോസ്റ്റ്. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മള് ബാക്കി നമുക്ക് വന്നിട്ട് കാണാം.
ആ
അപ്പൊ അവന് നമ്മളിപ്പോ ഒരു ഒന്നൊന്നര പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കാക്കനാടിന്ന് ഇവിടെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത്രയും ടൈമേ വേണ്ടു.
എയർപോർട്ടിലേക്ക്.
അവൻ അവിടെ അത്
പക്ഷെ അവൻ അവൻ യു കെന്ന് വന്ന് ഇവിടെ എത്തി. അതാണ് കോമഡി. ഞങ്ങൾ എത്തിയിട്ടില്ല ഇതുവരെ. അവനിവിടെ ലാൻഡ് ചെയ്ത് ഇറങ്ങി ലഗേജും കെട്ടി നിൽക്കുക. അപ്പൊ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
എന്താണ് ഇനി പറയാനുള്ളത്?
ഇനി നമുക്ക് പിക്ചറിനെ കണ്ടിട്ട് ബാക്കി പറയാം.
ഇനി നേരെ ദേ ഇപ്പൊ ഞങ്ങള് അത്താണി എത്തി, അത്താണി ജംഗ്ഷനിലെത്തി.
ഞങ്ങളിത് അത്താണി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്.
അവനവിടെ പോസ്റ്റ് അടിച്ചിരിക്കുവാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവന്റെ ഇൻട്രോ എടുക്കണം.
യൂഷ്വൽ ബ്ലോക്ക് കിട്ടി.
അപ്പൊ നമുക്ക്
പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ
ട്വിസ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾക്ക് വഴിയെ കാണിച്ചു തരാം.
നോക്കാം, വഴിയ അവനെ പിക്ക് ചെയ്തിട്ട് പറയാം.
Okay.
Okay bye. പറ.
അപ്പൊ തങ്കു എത്തിയിട്ടുണ്ട്. തങ്കുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനാണ്. തങ്കൂസ്
ഞാൻ പാസ് ചെയ്തു പിന്നെ ഇതാരൊക്കെ?
ഒരു ഹായ് കൊടുക്കൂ.
ഹായ്,
ഹായ്.
നിങ്ങളാണ് വ്ളോഗേഴ്സ്.
അപ്പൊ
ആ
ഹലോ പറയടാ.
ഞാൻ pillar A four A five A six ആ ഭാഗത്ത് എവിടെയെങ്കിലും കേട്ടാൽ മതി.
ശരി ശരി, ഞങ്ങൾ ഇപ്പൊ എത്തടാ.
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ എത്തും.
ഒരു ഒരു പത്ത് മിനിറ്റിൽ എത്തും കേട്ടോ. ഓക്കെ, ഒരു ചായയും കുടിച്ച് അവിടെ ഇരി.
ഗായ്സ്, അപ്പോൾ അതേ അവർ വരുന്നുണ്ട് കേട്ടോ. മിക്കി ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ.
சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் என்னும் இருக்கு.
അല്ല, അത് ഉറപ്പാണല്ലോ.
பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு அட பாசம் மட்டும் போதும் கண்ணு, காசு பணம் இல்லை.
ഹായ് പറ.
खत्म,
അല്ല, അത് ഉറപ്പാണല്ലോ.
bye bye, tata, good bye, गया।
പിടിച്ചു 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 പിടിച്ചു. ഫുൾ ക്യാപ്ചറിങ് ഇതാ.
അയ്യോ, ഇതെന്താ ഇത്?
ഗൈസ്, വിക്കി വന്നിരിക്കുകയാണ്.
ഇതാ വന്നപ്പോഴേ പണിയായില്ലേ.
വേവെടുത്തു
എന്താ ഈ കാണിക്കണേ? വയ്യ അങ്ങനെ മാറിക്ക്. പൊങ്ങണില്ല ചേട്ടാ. പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക? ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ.
ക്യാമറ മാത്രം താഴെ പോയിട്ടില്ല.
ഒരു പെട്ടി കൂടി.
അത് പപ്പ എടുത്തോളൂ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
അതിന് ആടാ കമ്പിയെങ്ങാനും പൊളിഞ്ഞാണ് അതിന് അതും കൂടി.
വാണ്ടറിംഗ് ക്വീൻ.
ഒരു ഒരു വെറുതെ ഒരു മൂഡ്.
അവിടെ കിങ് എവിടെ? കിങ് എവിടെ? കിങ് എവിടെ? കിങ് എവിടെ? കിങ് വാ.
കുറെ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം
പൊളിക്കണ്ടേ?
നിങ്ങളെടുത്തില്ല പറയേണ്ടതാ. എന്റെ ഇവിടെ ഒരാളുണ്ട്, ആരെങ്കിലും മൈൻഡ് ചെയ്യ്.
എന്നെ കിട്ടി, എന്നെ കിട്ടി.
ഹായ് പറ. ഹായ് പറ. ഹായ് പറ. വാ പോവാം.
അവിടെ
എടാ അത് ആ കവർ ഞാൻ പിടിക്കാം.
അതിന്റെ അകത്തൊന്നുമില്ല കാര്യമായിട്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഞാൻ വിചാരിച്ചു കുപ്പിയുടെ കുപ്പിയുടെ ബോക്സ് പോലെ കണ്ടു.
സീരിയസ്ലി
എടാ ഒന്ന് പിടിച്ച് സഹായിക്കണം, അവിടെ നിന്ന് വന്നല്ലേ.
പിന്നെ എനിക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെന്താണ്
കിങ്? ആദ്യം നമ്മുടെ ചായക്കട, ഒരു ചായ, ഒരു മുട്ട
പഴംപൊരിയാ ചേച്ചിക്ക്, മുട്ട പപ്സാ.
പള്ളിക്കുട്ടിക്ക് മുട്ട പപ്സ് വേണ്ടേ?
ആ
ഇത്
ക്യാമറ ബാഗ് ഇതല്ലേ? അപ്പൊ പോവാം.
Let's go. അടക്കി. കയ്യിൽ വെച്ചാ കയ്യിൽ വെക്കാം.
ഏ ചായക്കടയിൽ നിർത്തുമ്പോൾ ആ ട്വിസ്റ്റ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ട്വിസ്റ്റ്, വീട്ടിലത്തെ ട്വിസ്റ്റ്.
ആ ഓക്കെ.
അത് ഇവരോട് പറഞ്ഞിട്ടില്ല. ആ ഓക്കെ ഓക്കെ. ആ നമുക്ക് അങ്ങോട്ട് പോകാല്ലേ ഗൈസ്? അപ്പൊ ഞങ്ങള് പറ
ഗൈസ്, അപ്പോ നമ്മളിനി ഇവിടുന്ന് അപ്പൊ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം.
ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പൊ ചായ ട്വിസ്റ്റ് ചായ കുടിക്കുമ്പോ പറഞ്ഞു.
ചായ കുടിക്കുമ്പോ പറയാം.
Okay bye. അപ്പൊ ഗൈസ് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആ ഷോപ്പിന്റെ പേരെന്താ?
ഷോപ്പിൻ്റെ പേര് നമ്മൾ പോയ Hair stories by
ഹെയർ സ്റ്റോറീസ് ആണോ ചേട്ടാ?
Hair stories by Santhosh.
Santhosh. അപ്പോൾ അവിടെ പോയിട്ട് ഇതേ ഫേഷ്യലൊക്കെ ചെയ്തു, ഹെയറൊക്കെ കട്ട് ചെയ്തു, വിക്കി സാറും കളർ ചെയ്തു,
അതെ.
കളർ ചെയ്തു.
രണ്ടുപേരും കളർ ചെയ്തിപ്പോൾ ലുക്കായിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ സമയം എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നരയായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീട്ടിൽ പറഞ്ഞിട്ടില്ല വരുന്ന കാര്യം, അമ്മയോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അമ്മച്ചിയുടെ എക്സ്പ്രഷൻ കൊടുക്കാം. പിന്നെ ഇവർ യു കെ പോയി കഴിഞ്ഞിട്ട് പണിഞ്ഞ വീട് ഇവർ ഇതുവരെ നേരിട്ടും കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ടില്ല.
എന്താ നിങ്ങളുടെ എക്സ്പെക്ഷൻ?
എന്തത് എക്സ്പെക്ടേഷൻ ആണോ?
അല്ലല്ല, എക്സ്പെക്ടേഷൻ ഞാനെപ്പോഴും പറയും, പറ.
ഒന്നും കൂടി ചോദിക്ക്.
അല്ല അത് കുഴപ്പമില്ല. എന്താ നിങ്ങളുടെ എക്സെപ്റ്റ്
അവനത്
എക്സ്പെക്ടേഷൻ എന്താ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല.
എക്സെപ്റ്റേഷൻ?
ഇതുവരെ ഇതുവരെ പണിഞ്ഞ വീട്ടിൽ ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല.
ആ
ആദ്യമായിട്ട് പോയി കാണുകയാണ്.
ആ പിന്നെ അമ്മയുടെ എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും എന്ന് വല്ല പിടിയുണ്ടോ?
അതന്നെ.
അമ്മക്ക് ക്ലൂ ഒന്നുമില്ലാന്ന് തോന്നണേ.
ഇതുവരെ ഒരു ക്ലൂ ഇല്ല.
ഇല്ല, ക്ലൂ അല്ല അല്ല,
രണ്ടെണ്ണം ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, അവർ കുളവാക്കാതിരുന്നാൽ മതി.
സാധ്യത ഇല്ലാതില്ലാതില്ല. രാവിലെ തൊട്ട് അമ്മ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ടല്ലേ?
വിളിച്ചിട്ട് കിട്ടാ, സാധാരണ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ
ഊഹിക്കാം, ഗസ് ചെയ്യാം.
ഊഹിക്ക.
അതെ, അപ്പൊ നമുക്ക് വീ ആ
അഥവാ അമ്മക്ക് ഇത് ക്ലൂ ഇല്ലേലും അമ്മ പറയും, ആ എനിക്കറിയായിരുന്നു രാവിലെ തൊട്ട് വിളിക്കണ്ടെന്ന്.
ആ
അമ്മ വീണെടുത്ത് ഉരുളും. അമ്മ എന്തായാലും
വലിയ സർപ്രൈസ് ഉണ്ടാവൂല, ചെറിയ സർപ്രൈസ് ആയിരിക്കും.
ഓക്കെ,
അമ്മ വീണെടുത്ത് ഉരുള ഉരുളും എന്തായാലും.
എനിക്ക് അമ്മേന്റെ ഒരു എന്ത് വെച്ചിട്ട് പറയണേ,
എങ്കിലും എന്റെ ടീഷർട്ട് കപ്പ് എവിടെ പോയി?
അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് എക്സ്പ്രഷൻ എടുക്കുന്നതായിരിക്കും.
അവിടെ തന്നെ ഉണ്ടോ? ഒന്നെടുത്തു.
അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. Okay, bye guys. രാത്രി ഭയങ്കര ഓട്ടത്തിലാണ് ഗൈസ്. അവിടെ ഗേറ്റ് അടച്ച്, അവിടെ ഗേറ്റ് അടച്ച്.
ഇത് കയറാമല്ലേ ഗേറ്റ് അടച്ചിട്ട്.
വേണ്ട ആൾക്കാരുണ്ടല്ലോ.
ഗൈസ് ഒന്നും കാണാൻ പറ്റുന്നില്ല, സൗണ്ട് ഉണ്ടാക്കില്ലേ? എക്സ്പ്രഷൻ കിട്ടിയില്ല. എന്താ?
நீயே நீயே நானோ நீயே நெஞ்சில் வாழும் உயிர் தீயே நீ தந்தை நீயே.
എന്താണ് ഞെട്ടിയോ?
അമ്മച്ചിക്ക് നടക്കാൻ വയ്യല്ലേ?
അമ്മച്ചി
നിങ്ങളിത് എവിടെ നിന്ന്?
ഏ
നിങ്ങളിത് എവിടെ?
അയ്യോ, ഇത്ര നേരത്തെ പ്ലാനിങ് ആണെന്നറിയോ?
കപ്പ് കപ്പ് കപ്പ്.
അയ്യോ സുജാമ സർപ്രൈസ് ആയോ? സർപ്രൈസ് ആയോ? സർപ്രൈസ് ആയോ?
വർക്കായോ?
വർക്കായോ?
വർക്കായി. കണ്ണ കണ്ണ കണ്ണ് പറഞ്ഞു വർക്കായി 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 വർക്കായി.
പ്രതീക്ഷിച്ചാ?
ഞാൻ ഞെട്ടിയോ?
ഞങ്ങൾ ഇവിടുന്ന് ഓടി അവിടെ ചെന്ന് അവിടുന്ന് ഓടി ഇവിടെ വന്ന്
അമ്മച്ചി ഞെട്ടിയില്ലേ?
ഹായ് പറ.
ഈ തന്നൂരിന്റെ
എന്താണ്?
ഹായ് ഗൈസ്.
കോളൊക്കെ ചെയ്യുന്ന അവിടെ കേട്ട് ഇങ്ങോട്ട് വരുന്നത്.
പുള്ളിയാണ് ഇതെല്ലാം പ്ലാൻ ചെയ്തത്.
ഏ
പിന്നെ അതിൻ്റെ പിന്നെ ഇതാ നമ്മുടെ നാരായണൻകുട്ടി ഇവിടെ ഉണ്ട്.
നീ പോടാ.
കഴിക്കുക.
ഞാൻ അയ്യോ, അവര് അവരെ കാണില്ല.
അപ്പൊ ഇതാ ഇതാ വീട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഞങ്ങള് വേഗം വണ്ടി വണ്ടി ഏ വീട്ടിൽ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് കാണുന്നത്.
വീടിന് ഫസ്റ്റ് ടൈം അല്ലേ?
ആ, ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ വരുന്നത്.
ഫസ്റ്റ് ടൈം ആയിട്ട്
എന്റെ സ്വന്തം വീട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
വീട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇത് കണ്ടില്ലല്ലോ, കാണണം, മുകളിലേക്കൊന്നും കേറാൻ പറ്റത്തില്ല.
അതിന് ബാക്കി കാണണം.
ഇത്
അങ്ങനെ
അമല്
അമല് അതാണ്
കിങ് കിങ്.
രാഷ്ട്രീയക്കാരനെ ഇപ്പോ രാഷ്ട്രീയക്കാരനെ ഇപ്പോ
ഏ ഓ അതാണ് ഈ വെള്ള വെള്ളക്കിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഓടി തറവാട് വീട്ടിൽ ചെന്ന് അവിടുന്ന് ഓടി ഇവിടെ വന്ന്
കോൺഗ്രസ് കോൺഗ്രസ്സാ.
അതെ, അവിടം വരെ വന്ന്
ഞെട്ടിയില്ലേ? ഞെട്ടിയില്ലേ?
അവസാനം ഗേറ്റ് അടച്ചിരിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഓടി ഞെട്ടി തിരിച്ചു. നിങ്ങൾ എവിടെ നിൽക്കായിരുന്നു?
ഓടി ഞങ്ങൾ എസ് എൻ ഡി പി ശാഖ.
അല്ല, എന്നിട്ട് വണ്ടി എവിടെ?
വണ്ടി അപ്പുറത്തുണ്ട്.
വണ്ടി അവിടെ കിടക്കുന്നു.
എൻ്റെ വണ്ടി കണ്ടിട്ട് മനസ്സിലായില്ല?
ഇതാ ഇല്ല.
ആ ആ
ഞാൻ രാത്രി മനസ്സിലായി, ഞാൻ പറഞ്ഞില്ലേ?
ഞാനിവിടെ ചെന്ന് റോട്ടിൽ ചെന്ന് നോക്കുമ്പേ കൊറേ പേര് അങ്ങോട്ട് ഇങ്ങോട്ട് കിടന്ന് ഓടണേ.
സമ്മതിച്ചിട്ടോ.
ഇന്നത്തേക്ക് ടിക്കറ്റ് എടുത്തില്ലേ? ഏകദേശം രണ്ട് മാസം മുമ്പ് ടിക്കറ്റ് എടുത്ത് ഞങ്ങള്. രണ്ട് മാസം മുമ്പ് ടിക്കറ്റ് എടുത്താ.
ആ ടിക്കറ്റ് എടുത്തത് ഞാനാണ്.
ലീവ് അപ്രൂവ് ആയത് ഏകദേശം രണ്ട്
ഇന്നലെ അവര് ചെയ്ത കാരണേ ഭയങ്കര ദേ അങ്ങോട്ടിരി.
രണ്ട് മാസം മുന്നേ എന്നെ വിളിക്കുമ്പോ ഞാൻ പറഞ്ഞു,
നിങ്ങളുടെ പ്ലാൻ എവിടെ പാളിയത് ഞാൻ പറയട്ടെ. അവിടുത്തെ ഗേറ്റ് എല്ലാം അടച്ചിട്ടിരുന്നെങ്കിൽ
അടച്ചിട്ടു, അവിടുത്തെ ഗേറ്റ് അടച്ചിട്ടു.
രാവിലെ കൂടെ വിളിച്ചത് ഓർമ്മയുണ്ടോ? എന്തേലും രാവിലെ കൂടെ എന്നെ വിളിച്ചത്.
ഞാൻ വിളിച്ച് ഇന്ന്
അതാ ഞാൻ കുറെ ആയിട്ട് നോക്കട്ടെ, ഇവര് വരുന്നില്ലല്ലോ. ഇവര് പറഞ്ഞു ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴത്തേനും ഇവരപ്പുറത്തെ വീട് തറവാട് ചാടി ഇതിലെ വരുന്നാണ് പറഞ്ഞത്.
അവർക്ക് വഴി തെറ്റിപ്പോയി. ഞാൻ ടൂ വീലർ എടുത്തു.
ആ ടൂ വീലർ എടുത്തിട്ട് അവർക്ക്
ഞാൻ പോയി എടുത്തിട്ട് വരാൻ
ഞാൻ നോക്കിയിട്ട് ഇവരെ കാണില്ല.
വഴി തെറ്റിപ്പോയിന്ന് പറഞ്ഞ്.
ഞാൻ ഇവര് ഇവര് അവിടുന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് വെയിറ്റ് ചെയ്യേ, ഇതിപ്പോ ടൈമിംഗ് ഒക്കെ പോയല്ലോ.
എനിക്ക് തോന്നി ഞങ്ങൾ വരാതെ സുജാമ അകത്തോട്ട് കയറില്ലാന്ന്.
കൊറേ കൊറേ നേരം അവിടെ ഇവിടെ കിടന്ന് അപ്പോഴാണ് ഞാൻ പിന്നെ ആലോചിച്ചത്, എന്നാ അവര് എത്തണന്നുള്ള രീതിക്ക് പുറത്ത് പോയി നിൽക്കുക, ഫോണൊക്കെ ചെയ്തോണ്ട് നിൽക്കുക അവിടെ.
പക്ഷെ കറക്റ്റ് ആയിരുന്നു.
എന്തേലും കൊള്ളാം നിങ്ങൾ കേട്ടോ.
എത്ര മണിക്ക് വന്നാ ഞാൻ
ആ മൂന്ന് മണിയായി.
മൂന്ന് മണി.
മൂന്ന് മണിക്ക് ഇവിടെ ലാൻഡ് ചെയ്താ കൊച്ചിയില്.
എന്നിട്ട് ഫേഷ്യൽ ചെയ്യാൻ പോയിരിക്കും.
ഇത് കണ്ടോ,
സലോണിൽ കയറി മുടി വെട്ടി, പപ്പയുടെ മുടി കളർ ചെയ്ത്, എന്റെ മുടി കളർ ചെയ്ത്, ഫേഷ്യൽ ചെയ്ത്, ഞങ്ങളെല്ലാം ചേട്ടും.
എന്താ സമയം? ഞങ്ങൾ അഞ്ച് മിനിറ്റേ പോസ്റ്റ് കൊടുത്തുള്ളൂ, ഞങ്ങൾക്ക് അഞ്ചാറ് മണിക്കൂർ പോസ്റ്റ് തന്നു.
കുറെ നേരം ഫുഡ് എന്തുണ്ട് കഴിക്കാൻ?
വിളിക്കുമ്പോ എവിടെന്നറിയോ? സുജാമനെ വിളിക്കണമെന്നാ.
ഉള്ളതെല്ലാം കൂടെ കഴിക്കാം.
കഴിക്കാൻ മേടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
ആണോ?
പൊറോട്ടയും ബീഫും ദോശയും മേടിച്ചിട്ടുണ്ട്.
ദേ, സുജാമനെ എവിടെ നിന്നാ വിളിക്കണമെന്നറിയോ? കൊച്ചിയില് പനമ്പള്ളി.
പഴമ്പള്ളിയിൽ ഞാൻ ഫേഷ്യൽ ചെയ്തോണ്ടിരിക്കും, മുടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവരെ കൊണ്ട് ഞാൻ വിളിപ്പിക്കുന്നത്.
അതെന്നെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇവനാണ് പറഞ്ഞത് ഏതോ സ്ഥലത്തിന്റെ പേര് പറയാൻ. അങ്ങനെയാണ് ഞാൻ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്, പാതിരാപ്പള്ളിന്ന്.
കൊള്ളാം. എനിക്ക് ഞാൻ ഇനി ഒരു സത്യം പറയാം.
അറിയാം, അറിയാം. അത് ക- അത് കണ്ട് അത് കണ്ട് പറഞ്ഞപ്പോഴേക്ക് മനസ്സിലായതാ. കണ്ട് പറഞ്ഞപ്പോ മനസ്സിലായതാ.
ഓൾറെഡി ഞങ്ങൾ
അതാ കണ്ണു തുടച്ചിട്ട് വാ. ആ കണ്ണീര്
അല്ല, അല്ല, അല്ല.
പിന്നെ എങ്ങനെ അറിയാം?
ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ തൊട്ട് വിച്ചുക്കുട്ടനെയും ഭവ്യയും കിട്ടുന്നില്ല.
ആ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു, അമ്മ ഇത് പറയുന്നത് ഞാൻ പറഞ്ഞു.
ഓൾറെഡി
ഓൺലൈൻ ഇല്ല, വാട്സപ്പ് കാണുന്നില്ല, ഒന്നുമില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഇന്ന് ഇന്നലെ കിട്ടുന്നില്ല.
ഇപ്പൊ നമ്മൾ വന്നിട്ട് ഈ നാ- അത് എന്തോ ആയിക്കോട്ടെ, ഈ നാടകം കളിച്ചാൽ അത് മൊത്തം മൈൻഡിൽ നിന്ന് പോയി.
ഏ? ആ, നാടകം കളിച്ചപ്പോ പോയി.
പോയോ?
ആ, അന്നേരം അന്നേരം പോയി.
നമ്മളെപ്പോ ട്രിപ്പ് പോയാലും എനിക്ക് പറയണേ, എനിക്ക് ഞാൻ പറയണേ, നമ്മളെപ്പോ ഈ ട്രിപ്പ് പോയി കഴിഞ്ഞാലും വീക്കെൻഡിൽ ട്രിപ്പ് പോയി കഴിഞ്ഞാലും എന്നെ വിളിച്ചാലും കിട്ടാത്തില്ല, റേഞ്ച് ഇല്ല. ശ്യാമിക്ക് അറിയാലോ. അപ്പൊ അതുപോലെ തന്നെ ശ്യാം വിചാരിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും.
അല്ല, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം എനിക്ക് സംശയം തോന്നിയ ഒരൊറ്റ കാര്യം. കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ന് മുതലാണ് ലീവെന്ന് ചോദിച്ചു.
ആ.
അപ്പോ ഇവര് രണ്ടുപേരും കൂടെ പരിങ്ങുന്നുണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞു തിങ്കളാഴ്ച, ഒരാൾ പറഞ്ഞു ചൊവ്വാഴ്ച. അപ്പൊ ഞാൻ ഈ ചൊവ്വാഴ്ച തിങ്കളും ചൊവ്വയും എന്തിനാ ലീവ് എടുക്കുന്നത്?
അല്ല, അല്ല, അല്ല,
ഇവര് വന്ന വേറൊന്നിനല്ല, എന്റെ കല്യാണത്തിന് വന്നത്.
ആ, എന്നാ കല്യാണം?
അല്ല,
മറ്റേ മറ്റേ കാർത്തികിന്റെ കല്യാണം കഴിഞ്ഞല്ലോ, നിശ്ചയം.
കല്യാണം കഴിഞ്ഞോ?
അല്ല, സുജാമ താക്കോൽ എടുക്കാൻ വേണ്ടി അപ്പൊ പാനിക്കായിട്ട് അകത്ത് കയറി പോയതോ, അയ്യോ താക്കോൽ എടുത്തിട്ട്
അല്ല, വേറെ വേറെ കാര്യമുണ്ട്.
അപ്പൊ ഇതെല്ലാം അഭിനയമായിരുന്നല്ലേ?
അങ്ങനെയൊക്കെ അങ്ങനെ ആയിരുന്നെങ്കിലും ഇത് ഒരു ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞ് മിക്കവാറും എന്റെ മകനും ഇവിടെ ഇന്ന് എത്താൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
സർപ്രൈസ് കൊടുക്കാനുള്ള അതാരാ?
ശ്രീകുമാർ സാറിനെ വിളിച്ചു പറഞ്ഞു.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഗൈസ്, ഞാനുണ്ട്, നാരായണൻകുട്ടിയുണ്ട്.
അയ്യോ, ഇവ നീ പോടാ, നീ എന്നെ നീ വീഡിയോ ആരും വിശ്വസിക്കരുത്, ഇവനെന്നെ ചതിച്ചവനാണ്, പറഞ്ഞു ചതിച്ച്.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ ഞാനിവനെ ചതിച്ചു. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
ആണോ?
എന്തേലൊക്കെ ചെയ്യും.
പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ സൗണ്ട് കണ്ടേ?
ആ.
പൊട്ടിക്കണോ?
വാ, പൊട്ടിക്കട്ടെ, സൗണ്ട് വേണ്ടേ?
അപ്പൊ ഇത് ഇവിടെ കുറച്ച് കലാപരിപാടികളുണ്ട്. കുറച്ച് ഫുഡ് കഴിക്കണം.
ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
പോയി.
അപ്പൊ ബൈ പറ, ബൈ പറ. ബൈ പറ.
ബൈ.
അപ്പൊ guys, അപ്പൊ വീഡിയോ
അല്ല, അല്ല,
ഭവ്യ ചേച്ചി.
ഞാനിവിടെ ഞാനിവിടെ ഞാനിവിടെ.
വേഗം വാ. എന്താ ഇങ്ങോട്ട്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ദേ അമ്മച്ചിയുണ്ട്, ഞങ്ങളെല്ലാരും ഫുഡ് കഴിക്കാൻ പോവാണ്. ബൈ പറ.
ബൈ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ട്രിങ് ട്രിങ് അടിക്കണം.
ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, ബൈ പറ, ബൈ പറടാ.
നീ നീ എന്നെ ചതിച്ചവനാണ്. ഇവൻ ചതിച്ച. പക്ഷേ ഇവൻ എനിക്ക് എയർപോർട്ടിൽ പോണ.
അപ്പൊ ഓക്കെ, ബൈ ഗായ്സ്.
വർക്കുണ്ട്.